അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, റമദാൻ മാസത്തിൽ പലർക്കും പല സംശയങ്ങളും ഉണ്ടാവാറുണ്ട്. അതിൽപ്പെട്ട പ്രധാനമായൊരു സംശയമാണ് മുദ്ദ്. മുദ്ദുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോയാണ് ഇപ്പോൾ നാം ഉദ്ദേശിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇവിടെ രണ്ട് വിഭാഗങ്ങളാണ്. ഒന്ന്, മുദ്ദ് മാത്രം നിർബന്ധമുള്ളവർ. മറ്റൊന്ന്, മുദ്ദ് കൊടുക്കലോടുകൂടി നോമ്പ് ഖളാ വീട്ടൽ നിർബന്ധമുള്ളവർ. ആദ്യം മുദ്ദ് മാത്രം നിർബന്ധമുള്ളവർ പരിചയപ്പെടാം. വാർദ്ധക്യം കാരണം നോമ്പ് അനുഷ്ഠിക്കാൻ കഴിയാത്തവർ, അതുപോലെ അസുഖം മാറുമെന്ന് പ്രതീക്ഷയില്ലാത്ത രോഗികൾ, ഇവ രണ്ടുപേരും നോമ്പെടുക്കേണ്ടതില്ല, പിന്നീട് നോമ്പ് ഖളാ വീട്ടേണ്ടതുമില്ല. മറിച്ച് അവർക്ക് തുടക്കത്തിൽ തന്നെ മുദ്ദ് മാത്രമേ നിർബന്ധമുള്ളൂ. ഈ മുദ്ദ് തന്നെ കൊടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ മുദ്ദിൻ്റെ എണ്ണം കൂടുകയുമില്ല. ഒരു നോമ്പിന് ഒരു മുദ്ദ് എന്ന നിലക്ക് മാത്രമേ അവർ കൊടുക്കേണ്ടതുള്ളൂ. മറ്റൊരു വിഭാഗമാണ് ഖളാ വീട്ടിലോടൊപ്പം മുദ്ദ് കൊടുക്കൽ നിർബന്ധമുള്ളവർ. ഗർഭിണിയായ സ്ത്രീ അല്ലെങ്കിൽ ചെറിയ കുട്ടിക്ക് പാലെടുക്കുന്ന സ്ത്രീ, ഇവ രണ്ടുപേരും കുട്ടിയുടെ കാരണം കൊണ്ട് മാത്രമാണ് നോമ്പ് നഷ്ടപ്പെടുത്തിയതെങ്കിൽ അവർ നോമ്പ് ഖളാ വീട്ടലോടുകൂടി മുദ്ദ് കൊടുക്കൽ നിർബന്ധമാണ്. ഇവർ മുദ്ദ് നിർബന്ധമാവുന്നത് കേവലം കുട്ടിയുടെ കാരണം കൊണ്ട് നോമ്പ് നഷ്ടപ്പെടുത്തി എന്ന കാരണം കൊണ്ടാണ്. ഈ റമദാനിൽ നഷ്ടപ്പെടുത്തിയ ഒരു സ്ത്രീ അടുത്ത റമദാൻ ആയതുകൊണ്ടാണ് മുദ്ദ് കൊടുക്കൽ നിർബന്ധമായത് എന്ന് മനസ്സിലാക്കരുത്. മറിച്ച് ഈ റമദാനിൽ നോമ്പ് നഷ്ടപ്പെടുത്തിയത് കേവലം കുട്ടിയുടെ കാരണം കൊണ്ട് മാത്രമാണ് എങ്കിൽ തന്നെ അവർക്ക് മുദ്ദ് നിർബന്ധമായി കഴിഞ്ഞു. റമദാന് ശേഷം അവർ നോമ്പ് ഖളാ വീട്ടുമ്പോൾ ഖളാ വീട്ടലോടുകൂടി മുദ്ദും കൊടുക്കണം. അവർ ശ്രദ്ധിക്കാനുള്ളത്, ഈ കുട്ടിയുടെ കാരണം കൊണ്ട് അതോടൊപ്പം ഉമ്മാക്കും വല്ല പ്രശ്നമുണ്ട്, ഉമ്മാക്ക് ശാരീരികമായ പ്രയാസമുണ്ട്, ഈ ഒരു കാരണം കൊണ്ടുമാണ് നോമ്പ് നഷ്ടപ്പെടുത്തിയതെങ്കിൽ അവിടെ മുദ്ദ് നിർബന്ധമില്ല, ഖളാ വീട്ടൽ മാത്രമേ നിർബന്ധമുള്ളൂ. പാലെടുക്കുന്ന സ്ത്രീയായാലും ഗർഭിണിയായാലും. അപ്പൊ മുദ്ദവർക്ക് നിർബന്ധമാവാനുള്ള കാരണം കുട്ടിയുടെ കാരണം കൊണ്ട് മാത്രം നോമ്പ് നഷ്ടപ്പെടുത്തി എന്നതുകൊണ്ട് മാത്രമാണ്. മറ്റൊന്ന്, കാരണത്തോടെയോ കാരണമില്ലാതെയോ റമദാനിൽ നോമ്പ് നഷ്ടപ്പെടുത്തിയവർ അടുത്ത റമദാനായിട്ടും അവർ നോമ്പ് ഖളാ വീട്ടിയില്ലെങ്കിൽ, ആരോഗ്യമുണ്ടായിട്ടും അടുത്ത റമദാൻ വരെ അവർ ഖളാ വീട്ടിയില്ല എങ്കിൽ പിന്നെ അവർ ഖളാ വീട്ടുമ്പോൾ ഒരു നോമ്പിന് ഒരു മുദ്ദ നിലയിൽ അവർക്ക് നിർബന്ധമാകും. അങ്ങനെ എത്ര റമദാൻ അവർ പിന്തിക്കുന്നത് റമദാൻ എണ്ണമനുസരിച്ച് മുദ്ദിന് എണ്ണവും കൂടുന്നതാണ്. പിന്നെ ആർക്കാണ് മുദ്ദ് കൊടുക്കേണ്ടത്? സാധാരണ നിലയിൽ സക്കാത്തായാലും ഫിത്ർ സക്കാത്തായാലും സക്കാത്തിന്റെ 8 അവകാശികൾക്കാണ് നാം സക്കാത്ത് കൊടുക്കാറുള്ളത്. എങ്കിൽ മുദ്ദ് കൊടുക്കേണ്ടത് അവരിൽപ്പെട്ട ഫക്കീർ, മിസ്കീൻ എന്ന രണ്ട് വിഭാഗത്തിന് മാത്രമേ മുദ്ദ് കൊടുക്കാൻ പാടുള്ളൂ. ആരാണ് ഫക്കീർ? നിത്യച്ചെലവ് എത്രയാണോ അതിൻ്റെ പകുതിയിൽ താഴെ വരുമാനമുള്ളവരാണ് ഫക്കീർ എന്ന് പറഞ്ഞാൽ 500 രൂപ നിത്യ ചെലവുള്ളവന് 200 രൂപയോ അതിൽ താഴെയോ മാത്രമേ വരുമാനമുള്ളൂ. ഇവരാണ് ഫക്കീർ. അതുപോലെ മിസ്കീൻ എന്ന് പറഞ്ഞാൽ നിത്യച്ചെലവിൻ്റെ നേർ പകുതിയോ അതിൽ കുറച്ചധികമോ വരുമാനമുള്ളവരാണ് മിസ്കീൻ. ഉദാഹരണത്തിന് 500 രൂപ നിത്യച്ചെലവുള്ളവർക്ക് 250 300 രൂപ വരുമാനമുള്ളവർ. ഈ രണ്ട് വിഭാഗങ്ങൾക്ക് മാത്രമേ മുദ്ദ കൊടുക്കാൻ പാടുള്ളൂ. മറ്റൊന്ന്, മുദ്ദ് സക്കാത്തുൽ ഫിത്തർ ആയാലും സക്കാത്തുൽ ഫിത്തർ നാം സാധാരണ നിലയിൽ എവിടെയാണോ നാം ഉള്ളത് അവിടെ തന്നെ കൊടുക്കൽ നിർബന്ധമാണ്. എങ്കിൽ മുദ്ദ അങ്ങനെയല്ല. മറ്റു നാടുകളിൽ അവകാശികളുണ്ടെങ്കിൽ, ഫക്കീർ മിസ്കീൻ ഉണ്ടെങ്കിൽ മറ്റു നാടുകളിലേക്ക് നക്കൽ ചെയ്യുന്നതിന് സക്കാത്ത് മുദ്ദ കൊടുക്കുന്നതിന് വിരോധമില്ല എന്നും കൂടി നാം മനസ്സിലാക്കണം. പിന്നെ അതോടൊപ്പം ഷാഫി മദ്ഹബ് അനുസരിച്ച് നാം മുദ്ദ കൊടുക്കേണ്ടത് ധാന്യമായിട്ടാണ്, പൈസ കൊടുത്താൽ മതിയാവുകയില്ല. ഇത്രയും കാര്യങ്ങളാണ് മുദ്ദുമായി ബന്ധപ്പെട്ട് നാം ശ്രദ്ധിക്കേണ്ടത്. സംശയങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.